മലപ്പുറം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ റേറ്റ് ഉള്ള ഒരു ജില്ലയാണ്. നിങ്ങൾക്ക് മലപ്പുറം അറിയില്ലേ? ഇത് പണ്ടത്തെ പോലെ സഖാക്കൾ പ്രസംഗിക്കണ പോലെ റഷ്യയിലേക്ക് നോക്കൂ, മറ്റേ കോത്താഴത്തിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ പോലെയല്ല. തൊട്ടടുത്തല്ലേ മലപ്പുറം. ഞാനിപ്പം ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിൽ അവരുടെ പിതാവ് മലപ്പുറത്തുകാരാണ്, തിരൂർക്കാരനാണ്. നമുക്കറിയില്ലേ മലപ്പുറം? ആ മലപ്പുറമാണോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റ് ഉള്ള ഒരു ജില്ലയാവുന്നത്? എന്താ ഉണ്ടാക്കാന്നറിയോ? ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടെ ബൈക്കിൽ പോവുകയാണ്. ബൈക്കിൽ പോയാൽ ആ ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ല, ചെറിയ കേസാണ്, ഹെൽമെറ്റ് ഇല്ല, ഫൈൻ അടച്ചാ മതി. പക്ഷേ എന്റെ പേരിലിടുന്ന കേസ് എന്താണെന്നറിയുമോ? എന്റെ പേരിലൊരു കേസ്, എന്റെ കൂടെ യാത്ര ചെയ്ത ബൈക്കിന്റെ നേരെ പിറകിലിരുന്നവന്റെ പേരിൽ വേറെ ഒരു FIR. Case രണ്ട്. കേസ് രണ്ട്. ഒരാളെ എന്തെങ്കിലും ഒരു മയക്കുമരുന്ന് കേസിൽ പിടിച്ചു, പിടിച്ചാൽ 4 പേരുണ്ടോ? 4 FIR. ഈ സുജിത് ദാസ് പ്ലാൻ ചെയ്ത് ഇന്ത്യയുടെ ഡാറ്റാ ബാങ്കിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും ക്രൈം റേറ്റ് ഉള്ള സ്റ്റേറ്റായി മലപ്പുറം ജില്ലയായി മലപ്പുറം ജില്ലയെ മാറ്റി. വളരെ പതുക്കെ പതുക്കെ അജിത് ദാസിന്റെ പിന്തുണയോടെ, ശശിയുടെ പിന്തുണയോടെ, പിണറായി വിജയന്റെ പിന്തുണയോടെ. ഞാൻ പറയുന്നത്, ഇത് പിണറായി വിജയൻ അറിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വിട്ടേക്കാമായിരുന്നു. പക്ഷേ പിണറായി വിജയൻ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടെ അദ്ദേഹം കൂടെ ആവർത്തിച്ചു, മലപ്പുറമാണ് ഏറ്റവും പ്രശ്നമുള്ള ജില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. ഇത് പ്ലാൻഡ് ആണ് എന്നതിന് വേറെ എന്താ തെളിവ്?